നിത്യജീവിതത്തിൽ മല്ലിയുടെ പ്രാധാന്യമെന്ത്? ഇതിൻ്റെ ഔഷധ ഗുണം എന്തൊക്കെ? രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയത്തിൻ്റെയും മസ്തിഷ്കത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താനും ദഹനത്തെ സഹായിക്കുവാനും അണുബാധയ്ക്കെതിരെ പോരാടുവാനും ചർമ്മത്തെ പരിപോഷിപ്പിക്കുവാനും നിങ്ങളുടെ ഭക്ഷണക്രമം മെച്ചപ്പെടുത്തുവാനും മല്ലിവിത്തുകൾക്ക് സാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവ് ടൈപ്പ് ടു പ്രമേഹം വികസിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. മല്ലിക്ക് ഇത്തരം പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാൻ സാധിക്കും. മല്ലിയിലയ്ക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നതിനാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറവുള്ളവർ ഇത് കഴിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് മല്ലിയില. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും എൽ ഡി എൽ അല്ലെങ്കിൽ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും എച്ച് ഡി എൽ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മല്ലി നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം മസാലകൾ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. മല്ലിയിലയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മസ്തിഷ്ക വൈകല്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. മല്ലിവിത്തിന്റെ എണ്ണയ്ക്ക് ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുവാനും പിന്തുണയ്ക്കുവാനും കഴിയും. Irritable bowel syndrome I B S എന്ന രോഗമുള്ള വ്യക്തികൾക്ക് പലപ്പോഴും അനുഭവപ്പെടുന്ന വയറുവേദന പോലെയുള്ള അസ്വസ്ഥതകൾ ലഘൂകരിക്കുന്നു. മല്ലി ചില വ്യക്തികളിൽ വിശപ്പ് വർദ്ധിപ്പിക്കും. സാൽമൊണല്ല പോലെയുള്ള അണുബാധകൾക്കും ഭക്ഷ്യജന്യ രോഗങ്ങൾക്കുമെതിരെ പോരാടാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബയൽ സംയുക്തങ്ങൾ മല്ലിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. മല്ലിവിത്തിന്റെ ആരോഗ്യ ഗുണങ്ങളിലൊന്ന് ചർമ്മത്തിന്റെ സംരക്ഷണം, ഡെർമറ്റൈറ്റിസ് ഉൾപ്പെടെയുള്ള നേരിയ തിണർപ്പ് പരിഹരിക്കുന്നു എന്നതാണ്. മുഖക്കുരു, പിഗ്മെന്റേഷൻ, എണ്ണമയം അല്ലെങ്കിൽ വരൾച്ച തുടങ്ങിയ ചർമ്മ അവസ്ഥകൾക്ക് ചിലർ മല്ലിയില നീര് ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ഈ ഉപയോഗങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം ഇപ്പോൾ പരിമിതമാണ്. മല്ലിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണെങ്കിലും അതിൻ്റെ വിത്തുകൾക്കും ഇലകൾക്കും വ്യത്യസ്തമായ രുചികളുണ്ട്. നിങ്ങളുടെ ഭക്ഷണത്തിൽ മല്ലിയില ഉൾപ്പെടുത്തുന്നതിലൂടെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുവാൻ കഴിയുമെന്ന് ചില ഗവേഷണങ്ങൾ കാണിക്കുന്നു. യു ടി ഐക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ ചെറുക്കുന്നതിലൂടെ മൂത്രനാളത്തിലെ അണുബാധയുടെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ മല്ലിവിത്തുകൾ സഹായിക്കും. യു ടി ഐയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയും വേദനയും ഒഴിവാക്കുവാനും മൊത്തത്തിലുള്ള രോഗശാന്തി വേഗത്തിലാക്കുവാനും ഇത് സഹായിക്കും. എൻഡോക്രൈൻ ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനവും ആർത്തവചക്രം നിയന്ത്രിക്കാവുന്ന ഹോർമോണുകളെയും നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നതിലൂടെ മല്ലിവിത്തുകൾ ആരോഗ്യകരമായ ആർത്തവ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുവാൻ സഹായിക്കും. പ്രത്യേകിച്ച് കനത്ത രക്തസ്രാവം ചികിത്സിക്കാൻ മല്ലിയില വളരെ സഹായകരമാണ്. കൂടാതെ ഈ സമയത്തുണ്ടാകുന്ന വയറുവേദന, മലബന്ധം എന്നിവ കുറയ്ക്കുവാൻ മല്ലിയില ഉറപ്പായും സഹായിക്കും. ആയുർവേദ വൈദ്യശാസ്ത്രത്തിലെ ഒരു സാധാരണ രീതിയാണ് ആർത്തവം ക്രമീകരിക്കാൻ മല്ലി ഉപയോഗിക്കുന്നത്. അസിഡിറ്റി, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ചൂടുള്ള ഒരു കപ്പ് മല്ലിയില ചായ ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട് കപ്പ് തിളച്ച വെള്ളത്തിൽ അര ടീസ്പൂൺ മല്ലിയില ചേർക്കുക. രുചി കൂട്ടാൻ പെരുംജീരകം, ചെറുനാരങ്ങ എന്നിവയും ചേർക്കാം. ഇത് അരിച്ച് കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഒന്നര ടീസ്പൂൺ ഉണങ്ങിയ വിത്തുകൾ രണ്ട് കപ്പ് വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർത്തു വയ്ക്കുക. പിറ്റേന്ന് രാവിലെ അരിച്ചെടുത്ത് ഉപയോഗിക്കുക. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സുഗന്ധവ്യഞ്ജനങ്ങളിലൊന്നായ മല്ലി ഏകദേശം ഏഴായിരം വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്നു. മല്ലിയില കഴിക്കുന്നത് ശരീരത്തിന് ഒന്നിലധികം ഗുണം ചെയ്യും. ദഹന എൻസൈമുകളുടെ ഉൽപാദനം മൂലം ദഹനക്കേട് കുറയ്ക്കുവാനും മല്ലി സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ മല്ലിയുടെ ഉപയോഗം വേറിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ആഹാരത്തിനോടൊപ്പം മല്ലി ഒരു ഭാഗമാക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.